3 വർഷത്തെ 5 വർഷത്തെ മെമ്പേഴ്സ് ആകാനുള്ള ഒരു അവസരമാണ് പ്രോഡക്റ്റ് വണ്ണിൽ നിങ്ങൾക്ക് ലഭിക്കുക. ഈ 3 വർഷവും 5 വർഷവും എന്ന് പറയുമ്പോൾ ഓരോ വർഷവും 10 നൈറ്റ്സ് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ലിസ്റ്റഡ് ആയിട്ടുള്ള റിസോർട്ട്സിൽ, ഞങ്ങളുടെ പ്രീ ലിസ്റ്റഡ് ആയിട്ടുള്ള റിസോർട്ട്സിൽ 10 നൈറ്റ്സ് സ്റ്റേ ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് ലഭിക്കുക. One, go! The Club Travel Studio! The Club Travel Studio നമ്മളിവിടെ അൺവീൽ ചെയ്യാണ്. ഇനി ഇവിടെ ഇതാ സോ തങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി ഇന്നിവിടെ നാട മുറിച്ച് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സോ തങ്ങളാണ് നാട മുറിച്ചുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സോ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഓണറബിൾ പാണക്കാട് വെരി ബ്യൂട്ടിഫുൾ. മലയാളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട bhavana ഇവിടെ എത്തിക്കഴിഞ്ഞു. എവിടെ പോണം? ഒറ്റയ്ക്ക് പോണം, വീട്ടുകാരായിട്ട് പോണം, ഗേൾ ഫ്രണ്ടുമായിട്ട് പോണം, ബോയ് ഫ്രണ്ടുമായിട്ട് പോണം. അതിനുള്ള ഫുൾ ടൈലർ ആയിട്ട് ടൈലറിംഗ് ചെയ്ത് കസ്റ്റം മെയ്ഡ് ആയിട്ട് ക്യൂറേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ ഒരു സ്പീച്ചോട് കൂടി തുടങ്ങാൻ നിൽക്കുകയാണ്. തങ്ങളും കൂടി എത്തി തുടങ്ങിയാൽ ഉടൻ തന്നെ ഭാവനയെ കാണുമ്പോ മനസ്സിൽ പെട്ടെന്ന് വരുന്ന സിനിമ ഏതാണ്? ആദ്യം മനസ്സിൽ വരുന്ന സിനിമ ഹണീബി. എടാ, നിനക്ക് എത്ര വയസ്സുണ്ട്? ഹണീബി, അതാണ് അവൻ ആദ്യം മനസ്സിൽ വരുന്ന സിനിമ. എല്ലാരും bhavana സംസാരിക്കുന്ന കേൾക്കാൻ വേണ്ടി ഇങ്ങനെ വിതുമ്പി നിൽക്കുകയാണെന്ന് എനിക്കറിയാം. bhavana ഇന്ന് ഒരുപാട് പേര് ഒരു ചുരിദാറിലായിരിക്കും. ഇന്ന് ഏത് ഡ്രസ്സാണെന്ന് വരെ ഇവിടെ ഭയങ്കര ഭയങ്കര സംവാദങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടായിരുന്നു. കാരണം the club travel studio ആണ്, അവരുടെ ഇനോഗ്രൽ ആണ്. വേറെ സിനിമകൾ ഏതാണ്, പാട്ട് ഏതാണ് മനസ്സിൽ വരുന്നത് ഭാവനയെ കാണുമ്പോ? നീ ഹണീബിയുടെ ആള് തന്നെ, എനിക്ക് മനസ്സിലായി. നീ തുടങ്ങിയ തൊട്ട് നീ ഹണീബി ജില്ലം ജില്ലാല, എനിക്ക് തന്നെ മനസ്സിലായിരിക്കുന്നു നീ. വേറെ ഏതൊക്കെ പാട്ടുകളാണോ?
ഏതാ ഏതാ പറഞ്ഞോ? ചിലമ്പലിക്കാറ്റെ ഒരുപാട് അല്ലേ? ഫസ്റ്റ് ഫാബുലസ് ഡാൻസർ അല്ലേ bhavana എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ആദ്യത്തെ എണ്ണപ്പെട്ട പാൻ ഇന്ത്യൻ ആക്ട്രസ് ആരാ ചോദിച്ചാൽ ഞാൻ അഭിമാനത്തോട് പറയുന്നത് ഞങ്ങളുടെ ഭാവനയാണെന്ന്. കാരണം തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി അന്ന് ഈ പാൻ ഇന്ത്യൻ എന്നൊരു വാക്കൊന്നും എനിക്കൊന്നും അത്ര പ്രയോഗത്തിൽ ഞങ്ങൾ സുലഭമായിട്ട് വന്നിട്ടില്ല. ആ സമയത്ത് പോലും പാൻ ഇന്ത്യ ലെവലിലേക്ക് മാറിയ എനിക്ക് തോന്നുന്നു ഒരുപാട് വലിയ എല്ലാ ലാംഗ്വേജസിലും എല്ലാ ഇൻഡസ്ട്രീസിലെയും the leading സ്റ്റാർസിന്റെ the first hand demand was always been Bhavana. അപ്പൊ അങ്ങനെ ഒരാളെ നമുക്ക് ഇന്നത്തെ the club art travel studio, ഞങ്ങൾ വീണ്ടും പറയാണ്, ക്ലബ് ആർ ട്രാവൽ സ്റ്റുഡിയോ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയത്തില്ല. കാരണം ഞങ്ങളെ പോലെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. So the Club Art Travel Studio തന്നെയാണ് ഞാനും എന്റെ ബോസുമാരും പറയുന്നത്.
Good morning. So myself Anoop, ഞാൻ the Club Travel Studio ഡയറക്ടറാണ്. സോ I like നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ട്രാവൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ആരുമില്ലേ? ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? ഓ, ഫാന്റാസ്റ്റിക്. അപ്പൊ എല്ലാവർക്കും ട്രാവൽ ഇഷ്ടമാണ്. So your travel, see, I would say നമ്മുടെ the Club Travel Studio എന്ന് വെച്ച് കഴിഞ്ഞാൽ this is one stop solutions for your holidays. കാരണം ഹോളിഡേയ്സിന് വേണ്ടിയിട്ട് anything.
Hi, good morning all. ഒരുപാട് സന്തോഷം. bhavana ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഇങ്ങനൊരു വേദിയിൽ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. And Anoop and team, all the very best. 7 മണിക്ക് കാലിക്കറ്റ് എത്തണം. കുഞ്ഞുള്ളത് കൊണ്ട് അധികം സ്പീഡിൽ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വേഗത്തിൽ ഇറങ്ങുന്നത്. സോറി. അതെ, ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ Vishnu, Anoop, Bhavana, thank you so much. Thank you everyone. Thank you all media.
ഒരുപാട് ആൾക്കാരെ ഇവിടെ കാണാൻ സാധിച്ചത്, നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ പാട്ടുകളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത് ആരും കറുപ്പിനഴക് പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും കറുപ്പിനഴകാണ് എല്ലാവരും പറയാറ്. സോ ചിലമ്പൊലിക്കാറ്റയും അതുപോലെ ഓ പ്രിയ ഒക്കെ പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പൊതുവേ എനിക്ക് കറുപ്പിനഴകാണ് എപ്പോഴും കിട്ടാറ്. ബട്ട് എനിവേ, പിന്നെ ക്ലബ് ആർട്ട് സ്റ്റുഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൂടുതലും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, മൂവി ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ ട്രാവൽ ചെയ്യുക. പേഴ്സണൽ ട്രിപ്പിനുള്ള സമയങ്ങൾ അധികം കിട്ടാറില്ല. പക്ഷെ ഇവർ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം, എവിടെയാണ് പോകണമെന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് തൊട്ട് എല്ലാം they will take care എന്നാണ് പറയുന്നത്. എനിവെയർ ഇൻ the world അവരെല്ലാം ഫ്രം സ്റ്റേ ടു അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്താണെങ്കിലും അല്ലേ, അതൊരു വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു തലവേദനയാണ്, നമ്മൾ എവിടെ പോയി നിൽക്കണം എന്താണെന്നൊക്കെ. അപ്പോൾ ഇതൊരു നല്ല ഒരു കോൺസെപ്റ്റാണ്. ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളെല്ലാവരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് പോകേണ്ട സ്ഥലം പറയുക, പ്ലാൻസ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുക. ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഞാൻ ഒരിക്കൽ കൂടി. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
Hi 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 ചേട്ടാ, ഒന്ന് ഒരുമിച്ച് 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 ഒന്ന് ഒരുമിച്ച് ഒന്നിക്കാവോ?
പുതിയ വിശേഷങ്ങൾ എന്താണ്? രണ്ടാളും കൂടി കല്യാണം കഴിഞ്ഞിട്ട്
തന്നെയാണ് പുതിയ വിശേഷം.
ചേട്ടാ ഹണിമൂണൊക്കെ പോയോ?
പോയിട്ടില്ല, പോണം.
ആണോ?
എങ്ങോട്ടാ?
എങ്ങോട്ടാ?
തീരുമാനിച്ചിട്ടില്ല.
തായ്ലൻഡിലേക്കാണ് പറഞ്ഞു ചേച്ചി. തായ്ലൻഡിലേക്കാണോ ഹണിമൂണ്?
Hi Diana. Hi. Hello, hi. വരട്ടെ, ബൈ, പോയിട്ട് വരട്ടെ. പ്രോഗ്രാം നല്ല പ്രോഗ്രാം ആയിരുന്നു.
ആരാ തള്ളതേ?
ശരി, അപ്പൊ വരട്ടെ.
ഫോട്ടോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല.
എന്തോ? Thank you, thank you, thank you.
happy Valentine's day പരിപാടി എന്നാ ചേച്ചി?
എന്തോ
വാലന്റൈൻസ് ഡേ എന്താ പരിപാടി?
കല്യാണം കഴിഞ്ഞില്ലടാ, ഇനി എന്ത് പരിപാടി?
എന്നാലും.
പ്ലാൻ ചെയ്തില്ല, പോണം, ഇൻഷാ അല്ലാ പോണം.
എന്ന് പറഞ്ഞാൽ ഒരാളില്ലാണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. എനിക്കത് സന്തോഷം. എന്റെ സഹോദരന്മാർ അവരെല്ലാവരും. പിന്നെ ഭാവനയായിരുന്നു. bhavana നല്ലൊരു ഡാൻസ് ഒക്കെ ചെയ്തു. നല്ല വൈബായിരുന്നു. Social media were rocking on. ഞങ്ങൾ
കോസ്റ്റ്യൂമൊക്കെ എങ്ങനെ? കോസ്റ്റ്യൂമൊക്കെ സ്വന്തമായിട്ടാണോ?
കോസ്റ്റ്യൂം ഇത് ആക്ച്വലി എനിക്ക് ത്രെഡിൽ ഡിസൈൻ എന്ന് പറയുന്ന ഒരു കമ്പനി ഇന്ന് ചെയ്തു തന്നാണ്, കസ്റ്റമൈസ് ചെയ്ത് തന്നെ. ഈ കളർ വേണം എന്ന് പറഞ്ഞപ്പോൾ അവർ ചെയ്തു തന്നെ. It's A crop ടോപ്പും പിന്നെ ജസ്റ്റ് ഒരു കൈൻഡ് ഓഫ് കേപ്പ് നമ്മൾ പറയും, കേപ്പ് ഗൗൺസ് പോലെ.